ഇന്നത്തെ ഇന്നത്തെ മീറ്റിംഗിൽ ഞങ്ങൾ അസസ് ചെയ്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഏകദേശം എറൗണ്ട് പൂർണ്ണമായും ഭാഗികമായും തകർന്നതായിരിക്കുന്ന വീടുകൾ എറൗണ്ട് നാനൂറിനടുത്ത് വരും എന്നുള്ളതാണ്.
ആ
പക്ഷേ നമ്മൾ അത് അതിൻ്റെ പൂർണ്ണ തോതിലുള്ളതായിരിക്കുന്ന കണക്കെടുപ്പ് എല്ലാ തലത്തിലും നമ്മൾ കെ എസ് ഇ ബിയുടെ കണക്ഷൻ, റേഷൻ കാർഡിൻ്റെ എണ്ണം, റേഷൻ, പിന്നെ അതുപോലെ അംഗനവാടി ആശാ വർക്കർമാരുടെ പ്രവർത്തനങ്ങൾ, ട്രൈബൽ ഉദ്യോഗസ്ഥന്മാരുടെ സമീപം, അങ്ങനെ തുടങ്ങി വിവിധ തലങ്ങളിലുള്ള ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുടെ കൂടിയാലോചനകൾ, അങ്ങനെ തുടങ്ങി വിവിധ മേഖലകളിലുള്ള ക്രമീകരണങ്ങൾ നടത്തിയാണ് ഈ എണ്ണത്തിലേക്ക് നമ്മൾ എത്തുന്നത്. ആ എണ്ണത്തെ ഫിസിക്കൽ വെരിഫിക്കേഷൻ പൂർണ്ണമായി നടത്താൻ ഇപ്പോഴും പരിപൂർണതയിലേക്ക് എത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. എറൗണ്ട്, ഞാൻ ഒരു കാര്യം പറയുന്നു, എറൗണ്ട് അഞ്ഞൂറിലേക്ക് നമുക്ക് മാക്സിമം അത് നിജപ്പെടുത്താൻ കഴിയും. പക്ഷേ അവിടെ പ്രശ്നം അതല്ല.
ശരി,
പ്രശ്നം ഈ ഏരിയയിൽ ഇതിനു മുമ്പ് നിരവധി തവണ ഇതുപോലെയുള്ള അതീവ ഗൗരവതരമായിട്ടുള്ള, ഞാൻ എം എൽ എ ആയ ഉടനെ പുഞ്ചിരിമട്ടം, ഇതിന്റെ പ്രഭവ കേന്ദ്രമായിട്ടുള്ള പുഞ്ചിരിമട്ടം മേലെ ഭാഗത്ത് ഒരു വലിയ രീതിയിലുള്ളതായിരിക്കുന്ന അവിടെ ലാൻഡ് ചെറിയതായിരിക്കുന്ന പ്രശ്നം വന്ന ഫ്ലഡിൽ പാലം തകർന്നുപോയി. ഞാൻ അത് കാണുന്നതിന് വേണ്ടി അവിടെ പോയപ്പോൾ അന്ന് അവിടെ ആ നദിയിൽ വലിയതായിരിക്കുന്ന വൻ പാറക്കല്ലുണ്ട്, ഒരു ഒരു വീടിനേക്കാൾ വലിപ്പമുള്ള പാറക്കല്ലുണ്ട്. ഇന്ന് നൂറുകണക്കിന് പാറക്കല്ലുണ്ട്. അപ്പം പറഞ്ഞത് നേരത്തെ ഉണ്ടായിട്ടുള്ള ലാൻഡ് സ്ലൈഡാണ്. ആ ലാൻഡ് സ്ലൈഡ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പുത്തുമല തൊട്ടപ്പുറത്താണ്. അപ്പോൾ ഇത് നിരന്തരം നടക്കുന്നൊരു ഏരിയയാണ്. ആ ഏരിയയിൽ ആളുകളെ താമസിക്കാൻ പറ്റുമോ? ഇല്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അങ്ങനെയെങ്കിൽ ഈ എഫക്റ്റഡായ ആളുകൾ മാത്രം മതിയോ? പോരാ. അതിന് ഒരു വിപുലമായിട്ടുള്ള ക്രമീകരണത്തിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. സുരക്ഷിതമായ സ്ഥലത്തേക്ക് അവരെ മാറ്റി താമ താമസിപ്പിക്കേണ്ടി വരും. ക്യാമ്പിലുള്ളവരെ റെന്റഡ് വീട്ടിലെ വീടുകളിലേക്ക് ആദ്യം മാറ്റുകയും പിന്നീട് സ്ഥിരം പെർമനന്റ് വീടുകളിലേക്ക് അവരെ മാറ്റുകയും അതോടൊപ്പം തന്നെ ഇതിനെ ബാധിക്കുന്നതായ ഏരിയകളിലുള്ള ആളുകളുടെ റീലൊക്കേഷൻ കൂടെ നമ്മൾ ക്രമീകരിക്കേണ്ടതായ ഉത്തരവാദിത്തത്തിൽ വരും.
കറക്റ്റ്. ഞാൻ പറയുന്നത് അത് അത് അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എത്ര എത്ര പേര് വരെ, എത്ര ഒരു ഒരു ആളുകളുടെ കണക്ക് വെച്ച് എത്ര ആളുകൾ വരെ അതിൽ ഉൾപ്പെടേണ്ടി വരുമെന്നാണ് താങ്കൾക്ക് പറയാൻ സാധിക്കുക?
അതിന് സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, ജീവകാരുണ്യ പുഞ്ചിരിമട്ടം, മുണ്ടകൈ, അട്ടമല, ചൂരൽമല തുടങ്ങി ഇതുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഇതിൻ്റെ ട്രമർ ഏരിയ, ആ ഏരിയയിലുള്ളതായിരിക്കുന്ന എൺ ആ ഏരിയയിലുള്ളതായിരിക്കുന്ന എണ്ണം ക്രമീകരിക്കുമ്പോൾ ഈ അഞ്ഞൂറിനേക്കാൾ കൂടുതൽ നമുക്ക് വരും.
അതിൻ്റെ മൂന്ന് വാർഡിൻ്റെ മൂന്ന് വാർഡുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഏരിയ മുഴുവൻ ഇതിൽ വരികയാണ്.
ഓക്കെ,
അതിൽ വഴികളുള്ള സുരക്ഷിതമായി താമസിക്കുന്നതായിട്ടുള്ള ഇടങ്ങളുണ്ട്. ആ ഇടങ്ങൾ മാറ്റി നിർത്തിയാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്നതായിരിക്കുന്ന ഏരിയയാണ് മാപ്പിംഗ് അനുസരിച്ച്, ജിയോളജിക്കൽ മാപ്പിംഗ് അനുസരിച്ച് കള്ളാടി ഏരിയ. ആ കള്ളാടി ഏരിയയിൽ മാപ്പിങ്ങിൻ്റെ ഏരിയ ഏരിയക്ക് പറയുന്ന കള്ളാടി ഏരിയയാണ്. ആ കള്ളാടി ഏരിയയിൽപ്പെട്ടതായിരിക്കുന്ന സ്ഥലമാണ് ഇത്. ഇത് ചാലിയാറിന്റെ പ്രഭവ കേന്ദ്രമാണ്. നിരവധി തവണ ഇത് സംഭവിക്കുന്നു. ഈ സംഭവിച്ചതായിരിക്കുന്ന ഈ ഏരിയയിൽ ഇനി ആളുകൾ താമസിക്കുന്നതിന് ഉചിതമല്ല. അതുകൊണ്ട് ഈ ആളുകളുടെ ഹൗസ് ഹോൾഡ്സിന്റെ ടോട്ടൽ എണ്ണം എടുത്ത് ഫേസ് ടു ഫേസ് ആയിട്ട്, ഫസ്റ്റ് ഫേസ് ഇതിന്റെ ടോട്ടൽ എഫക്റ്റഡ് ആളുകൾ, അതിന്റെ എണ്ണം അത് അറൗണ്ട് അഞ്ഞൂറിൽ കവിയില്ല, അറൗണ്ട് അഞ്ഞൂറാകും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അഞ്ഞൂറ് വീടുകളാണോ അല്ല അഞ്ഞൂറ് ആളുകളാണോ?
ഞങ്ങൾ ഇന്ന് പറഞ്ഞത് നാനൂറാണ്. രണ്ട്, അതിൻ്റെ എഫക്റ്റഡ് ആയിട്ട് ഹലോ
അല്ല, അഞ്ഞൂറ് വീടുകളാണോ? അഞ്ഞൂറ് വീടുകളാണെങ്കിൽ അവിടെയൊക്കെ ഇപ്പോൾ ശ്രീ സിദ്ദിഖ് കേൾക്കാമെന്ന് കരുതുന്നു, അഞ്ഞൂറ് വീടുകളാണെങ്കിൽ അവിടെ ഒരു വീട്ടിൽ ഒരു നാലോ അഞ്ചോ പേര് കാണുമല്ലോ.
ഹലോ നാനൂറ് വീടുകൾ നാനൂറ് വീടുകൾ ഇതില് ഭാഗികമായി തകർന്ന വീടുകൾ, താമസയോഗ്യമല്ലാത്തതായ വീടുകൾ ഒന്ന്, രണ്ട് പൂർണ്ണമായി തകർന്ന വീടുകൾ, വഴികളും മറ്റു കാര്യങ്ങളും എല്ലാം അടഞ്ഞ് ഒരിക്കലും താമസിക്കാൻ സാധിക്കാത്തതായിട്ടുള്ള വീടുകൾ. അത് ഒരടുത്തതായിരിക്കുന്ന പ്രശ്നം വന്നാൽ ഇമ്മീഡിയറ്റ് തകരുന്നതായിരിക്കുന്ന വീടുകളാണ്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ തന്നെ അത് നാനൂറിലധികം വരും വീടുകളുടെ എണ്ണം മാത്രം.
അല്ല, ഞാൻ മനുഷ്യരുടെ കാര്യമാണ് ചോദിക്കുന്നത് ശ്രീ സിദ്ദിഖ്.
ആ വീടുകൾ മുഴുവൻ നമുക്കിതിൻ്റെ ഭാഗമായി പുനഃക്രമീകരിക്കേണ്ടി വരും.
യാ, വീടുകൾ ശരിയാണ്, വീടുകളുടെ മാത്രം നിർമ്മാണം അല്ലല്ലോ അല്ലല്ലോ പുനരധിവാസം തീർച്ചയായിട്ടും. അപ്പോൾ അഫക്റ്റഡ് ആയിട്ടുള്ള ആളുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ഒരു വീട്ടിലോ രണ്ടോ മൂന്നോ ആളുകൾ ഇപ്പോൾ ബാക്കിയായിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അങ്ങനെ നോക്കുമ്പോൾ ആ കണക്കിനെ കുറിച്ച് ഒരു ഏകദേശ ധാരണയുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
നമ്മുടെ ഇപ്പൊ പതിനെട്ട് ക്യാമ്പുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. പതിനെട്ട് ക്യാമ്പുകൾ. ഈ പതിനെട്ട് ക്യാമ്പുകളിൽ ആയിരത്തി പത്ത് ക്യാമ്പുകളിൽ അധികമായി ആയിരത്തി എഴുന്നൂറ്റി രണ്ടായിരത്തിലധികം ആളുകൾ ഈ ക്യാമ്പുകളിൽ മാത്രമുണ്ട്.
യാ,
മൂന്ന് വാർഡുകളിലാണ് രണ്ടായിരത്തിലധികം ആളുകൾ തന്നെ ഈ മൂന്ന് വാർഡുകളിലുമായി ഉണ്ട്. ഈ ആളുകളെ മുഴുവൻ റീലൊക്കേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഫേസ് ടു ഫേസ് ആയിട്ട് മാത്രമേ സാധിക്കുള്ളൂ.
തീർച്ചയായിട്ടും
ഒരു ഒരു വലിയ ടൗൺഷിപ്പിലേക്ക് പോയി ഈ ആളുകളെ മുഴുവൻ ഒറ്റയ്ക്ക് ഒന്നിച്ച് താമസിപ്പിക്കുക എന്നുള്ളത് സാധ്യമായി എന്നുള്ളത് വരില്ല. അത് പ്രായോഗിക തലത്തിലേക്ക് ഈ കൺസെപ്റ്റ്, ഇപ്പോൾ ഗവൺമെന്റ് കൺസെപ്റ്റ് ഉണ്ടാക്കുന്നു പുനരധിവാസം, അതൊരു ടൗൺഷിപ്പ് മോഡൽ. ആ ടൗൺഷിപ്പ് മോഡലുള്ളതായിരിക്കുന്ന അതിൻ്റെ ഇംപ്ലിമെന്റേഷൻ വിവിധ ഘട്ടങ്ങളിലൂടെ ക്രമീകരിച്ച് ഇത് പൂർണ്ണതോതിൽ ആക്കിയെടുക്കാൻ നമുക്ക് സാധിക്കാവുന്നതാണ്.
വളരെ കൃത്യമാണ് താങ്കൾ അക്കാര്യത്തിൽ പറയുന്ന കാര്യങ്ങൾ.
അതിനുവേണ്ടി വലിയ രീതിയിലുള്ളതായ മുന്നൊരുക്കവും വലിയ രീതിയിലുള്ള
ഞാനൊന്ന് ഞാൻ ഞാൻ തിരിച്ചെത്താം ഞാൻ തിരിച്ചെത്താം.